ടൊറന്റോ മലയാളി സമാജത്തിന്റെ varnam 2025 നവംബർ 8-ന് നടക്കും. എറ്റോബിക്കോയിലെ ഡാൻ അലിഗീരി ഡോൺ ബോസ്കോ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് പരിപാടി. വൈകിട്ട് 5 മുതൽ 6:30 വരെ കേരള കറി ഹൗസ് ഒരുക്കുന്ന ഡിന്നറോടെയാണ് പരിപാടിക്ക് തുടക്കം കുറിക്കുന്നത്. തുടർന്ന് സ്റ്റാർ വോയിസ് അവതരിപ്പിക്കുന്ന സംഗീത പരിപാടിയും വിവിധ കലാപരിപാടികളും നൃത്താവതരണങ്ങളും അരങ്ങേറും. മുതിർന്നവർക്ക് 50 ഡോളറും 6 മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 25 ഡോളറും ടിക്കറ്റിനായി നിശ്ചയിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ 250 ഡോളറിന്റെ VIP ടിക്കറ്റും ലഭ്യമാണ്. രണ്ടു പേർക്കാണ് VIP ടിക്കറ്റിൽ പ്രവേശനം ലഭിക്കുക.
ഇപ്രാവശ്യത്തെ ഈ വർണം പ്രോഗ്രാമിന് നമ്മൾ ചെയ്യുന്നത് ഒരു ടിക്കറ്റ് എടുക്കുന്ന ആളിന് പകുതിയിൽ കൂടുതൽ പൈസ കവർ ചെയ്യത്തക്ക പോലെയുള്ള ഒരു അതിമനോഹരമായ ഡിന്നറാണ് നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും ആൾക്കാർക്ക് എൻജോയ് ചെയ്യത്തക്ക രീതിയിൽ, അതിൽ നിന്നൊരു വരുമാനം കിട്ടുന്നതിനേക്കാളും കൂടുതൽ നല്ല രീതിയിൽ അത് എൻജോയ് ചെയ്യാൻ തക്ക വിധത്തിൽ ഉള്ള ഒരു ഫുഡ് അറേഞ്ച്മെന്റ് ആണ്. അത് 4:30-ക്ക് സ്റ്റാർട്ട് ചെയ്യും. ഒരു 6:45, 7 മണി വരെ ഫുഡ് സെർവ് ചെയ്യും. അത് കഴിഞ്ഞായിരിക്കും നമ്മുടെ പ്രോഗ്രാം നടത്തുന്നത്.
ടൊറന്റോ മലയാളി സമാജത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കണ്ടെത്തുകയാണ് പരിപാടി കൊണ്ട് ലക്ഷ്യമിടുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ടോമി കൊക്കാടൻ നേതൃത്വം നൽകുന്ന കൊക്കാടൻസ് ഗ്രൂപ്പാണ് പരിപാടിയുടെ മെഗാ സ്പോൺസർ. പരിപാടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ടിക്കറ്റുകൾക്കും George M George, Shibu John, Sanjeev Abraham, Siju Mathew, Roy George, SEBI Joseph എന്നിവരുമായി ബന്ധപ്പെടാവുന്നതാണ്. www.kilikoodu.ca-യിലും ടിക്കറ്റുകൾ ലഭ്യമാണ്.
ഇന്ന് നോർത്ത് അമേരിക്കയിൽ അഭിമാനത്തോടുകൂടി നമുക്ക് പറയാൻ പറ്റുന്ന ഒരേ ഒരു സംഘടനയാണ് രണ്ട് സെന്ററുകൾ ഫുള്ളി പെയ്ഡ് ഓഫ് ആയിട്ടുള്ളത്, ഓക്കെ, ഉള്ള ഏക സംഘടന. അത് നോർത്ത് അമേരിക്കയിലെ ഓൾഡസ്റ്റ് സംഘടന. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും എനി ടൈം കമ്മ്യൂണിറ്റിക്ക് ആവശ്യമുള്ള എല്ലാ കാര്യത്തിനും ഒറ്റക്കെട്ടായിട്ട് തന്നെ സമാജം മുൻപിട്ട് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും എന്റർടൈൻമെന്റ് കാര്യത്തിലാണേലും നമ്മൾ ഒരു ഗ്യാപ്പ് പോലുമില്ല. എന്റർടൈൻമെന്റ് തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ കാണുന്ന ഒരു പരിപാടി കഴിഞ്ഞ് അടുത്തൊരു ഗ്യാപ്പ് പോലും ഇല്ലാതെ നല്ല രീതിയിൽ ഈ പരിപാടി മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. ഹോപ്പ്ഫുള്ളി അത് അങ്ങനെ നടക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
വർണം എന്ന് പറയുന്നത് ഇവിടെ ലോക്കലി ഉള്ള കലാകാരന്മാരെയും കലാകാരികളെയും ഉൾപ്പെടുത്തി ഒരു മ്യൂസിക്കൽ നൈറ്റ് ആൻഡ് ഡാൻസ്, പിന്നെ ഒരു ഡിന്നർ നമ്മളവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മളൊരു 4:30 PM-ന് ഡിന്നർ സ്റ്റാർട്ട് ചെയ്യും. 9-10ഓടുകൂടി നമ്മൾ വൈൻഡപ്പ് ചെയ്യാനുള്ള ഒരു പരിപാടിയാണ്. ഡോൺ ബോസ്കോ സ്കൂളിൽ വെച്ചാണ് നടക്കുന്നത്. നമ്മളൊരു 600, 650 ആൾക്കാരെയാണ് പ്രതീക്ഷിക്കുന്നത്.
57 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ളതും നോർത്ത് അമേരിക്കയിലെ തന്നെ ഏറ്റവും പുരാതന മലയാളി സംഘടനകളിലൊന്നുമാണ് ടൊറന്റോ മലയാളി സമാജം. ടൊറന്റോ നഗരത്തിലെ മാത്രമല്ല, മറ്റ് സമീപ നഗരങ്ങളിലെ മലയാളികളെയും കൂടി ഉൾക്കൊള്ളിക്കുന്ന രീതിയിലാണ് സമാജത്തിന്റെ രൂപകൽപ്പന. പ്രവർത്തന മികവുകൊണ്ടും അംഗങ്ങളുടെ സാന്നിധ്യം കൊണ്ടും കാനഡയിലെ മലയാളികൾക്കിടയിൽ എന്നും സജീവമായി നിൽക്കുന്ന സംഘടന കൂടിയാണ് ടൊറന്റോ മലയാളി സമാജം. MC News, Toronto.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.